അഴിമതിക്കെതിരെ യുവാക്കൾ സോഷ്യൽ മീഡിയയിൽ തുടങ്ങിയ ട്രെൻഡാണ് നേപ്പാളിൽ രാജ്യവ്യാപക പ്രക്ഷോഭമായി ആളിപ്പടർന്നുകൊണ്ടിരിക്കുന്നത്. രാജ്യത്ത് ദാരിദ്ര്യവും തൊഴിലില്ലായ്മയും രൂക്ഷമായിരിക്കെ രാഷ്ട്രീയ നേതാക്കളുടെയും ഉന്നത ഉദ്യോഗസ്ഥരുടെയും മക്കളും ബന്ധുക്കളും അനർഹമായ ആനുകൂല്യങ്ങൾ ആസ്വദിക്കുന്നത് യുവാക്കളെ അസ്വസ്ഥരാക്കി. സ്വജനപക്ഷപാതപരമായ അഴിമതിക്കെതിരെ അവർ സോഷ്യൽ മീഡിയയിൽ പുതിയ ട്രെൻഡിന് തുടക്കമിട്ടു. ഒന്നിനു പിറകെ ഒന്നായി സർക്കാർ അഴിമതികളും ക്രമക്കേടുകളും അവരുടെ കുടുംബത്തിന്റെ ആഡംബര ജീവിതവും ചൂണ്ടിക്കാട്ടുന്ന പോസ്റ്റുകൾ ഇതോടെ സോഷ്യൽ മീഡിയയിൽ തരംഗമായി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴ് രണ്ടായിരത്തി പന്ത്രണ്ട് കാലയളവിൽ ജനിച്ചവർ, ജെൻസി വിഭാഗക്കാരാണ് ട്രെൻഡ് ഏറ്റുപിടിച്ചത്. ഇതിനിടെ സെപ്റ്റംബർ നാലിന് ഫേസ്ബുക്ക്, യൂട്യൂബ്, സിഗ്നൽ, Snapchat തുടങ്ങി ഇരുപത്തിയാറ് സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകൾ സർക്കാർ നിരോധിച്ചു. നൽകിയ സമയത്തിനുള്ളിൽ, അതായത് ഓഗസ്റ്റ് ഇരുപത്തിയെട്ട് സെപ്റ്റംബർ നാല് സർക്കാർ നിർദ്ദേശിച്ച രാജ്യസുരക്ഷാ മാനദണ്ഡങ്ങൾ പാലിക്കാൻ പരാജയപ്പെട്ടതിനാലാണ് നിരോധനമെന്ന് സർക്കാർ വിശദീകരണം നൽകിയത്. കമ്പനികൾ രാജ്യത്ത് രജിസ്റ്റർ ചെയ്യുന്നതിൽ പരാജയപ്പെട്ടെന്നും തെറ്റായ വിവരങ്ങൾ പ്രചരിപ്പിക്കുന്നെന്നും തട്ടിപ്പുകൾ നടത്തുന്നുവെന്നും സർക്കാർ വാദിച്ചു. നിരോധനം അഴിമതി വിരുദ്ധ ക്യാമ്പയിന് തടയിടാനെന്ന് യുവാക്കളും വിവിധ സംഘടനകളും ആരോപിച്ചു. നിബന്ധനകൾ പാലിച്ചതിനാൽ ടിക്ടോക്ക്, വൈബർ തുടങ്ങിയ ഏതാനും പ്ലാറ്റ്ഫോമുകൾ നിരോധിച്ചിരുന്നില്ല. ഇതോടെ ടിക്ടോക്കിലൂടെ യുവാക്കൾ സർക്കാരിനെതിരെ രഹസ്യ പടയൊരുക്കം തുടങ്ങുകയായിരുന്നു. അതേസമയം കലാപം ആശങ്കയാണെങ്കിലും പ്രധാനമന്ത്രി കെ പി ശർമ്മ ഒലിയുടെ പതനം ഇന്ത്യക്ക് അയൽരാജ്യമായ നേപ്പാളിനെ അടുപ്പിക്കാനുള്ള വഴി തുറന്നിരിക്കുകയുമാണ്. ചൈനയുടെ നിയന്ത്രണത്തിലായിരുന്ന നേപ്പാളിൽ നടന്ന കലാപത്തിന് പിന്നിൽ യു എസ് ഇടപെടൽ ഉണ്ടെന്ന റിപ്പോർട്ടുകളും ഇപ്പോൾ പുറത്തുവരുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈയിൽ പ്രധാനമന്ത്രിയായ ഉടൻ തന്നെ ചൈനയുമായി ബന്ധം പ്രഖ്യാപിച്ച ഇന്ത്യയുമായുള്ള പരമ്പരാഗത സൗഹൃദം മറന്നാണ് അന്ന് മുതൽ നേപ്പാളിൽ പ്രക്ഷോഭ പരമ്പരകളും തലപൊക്കി തുടങ്ങി. ചൈനയുടെ ബെൽറ്റ് ആൻഡ് റോഡ് ഇനിഷ്യേറ്റീവിലും ചേർന്നു. ഇതേ മാതൃകയിലാണ് ചൈന ശ്രീലങ്കയിലും നീങ്ങിയത്. അതോടൊപ്പം തന്നെ നേപ്പാളിനെ ചൈനയിൽ നിന്ന് അകറ്റാൻ ഇന്ത്യയുമായി ചേർന്ന് യു എസ് ചില നടപടികൾ തുടങ്ങിയിരുന്നു. തീരുവ വിഷയത്തിൽ ഇന്ത്യ അകന്നുവെങ്കിലും കെ പി ഒലിക്കെതിരായ നീക്കങ്ങൾ യു എസ് പിന്തുണയുള്ളതായി റിപ്പോർട്ടുകളുണ്ട്. ബംഗാൾ ഉൾക്കടലിലെ തന്ത്രപ്രധാനമായ സ്ഥലമായ സെന്റ് മാർട്ടിൻസ് ദ്വീപിൽ വ്യോമതാവളം സ്ഥാപിക്കാൻ അനുമതി നിഷേധിച്ച ബംഗ്ലാദേശിലെ ഷെയ്ഖ് ഹസീനയെ വീഴ്ത്തിയതിലും യു എസ് പങ്ക് സംശയിച്ചിരുന്നു. സാമ്പത്തിക സ്തംഭനവും തൊഴിലില്ലായ്മയും രൂക്ഷമായ നേപ്പാളിൽ അഴിമതി ഭരണത്തിനെതിരായ പ്രതിഷേധമാണ് കലാപമായി മാറിയത്. രാഷ്ട്രീയക്കാരുടെ അഴിമതികളും കുട്ടികളുടെ ആഡംബര ജീവിതവും വിഷയമാക്കിയ നെപ്പോ കിഡ്സ് പ്രചാരണം ജനശ്രദ്ധ നേടിയതോടെയാണ് വിലക്ക് വന്നത്. സമൂഹമാധ്യമ വിലക്കിനെതിരായ പ്രതിഷേധം അഴിമതിക്കെതിരായ പ്രക്ഷോഭമായി മാറിയതിന് പിന്നിൽ അന്താരാഷ്ട്ര ഇടപെടലും സംശയിക്കുന്നുണ്ട്. ശ്രീലങ്കൻ സാമ്പത്തിക പ്രതിസന്ധി, പാകിസ്ഥാൻ രാഷ്ട്രീയ അസ്ഥിരത, ബംഗ്ലാദേശി ഭരണമാറ്റം എന്നിവയ്ക്ക് പിന്നാലെയാണ് മറ്റൊരു അയൽരാജ്യമായ നേപ്പാളിൽ സർക്കാരിനെതിരായ പ്രതിഷേധം കലാപമായി മാറിയത്. അതേപോലെ തന്നെ കലാപ സാഹചര്യത്തെ ഒഴിവാക്കാനും തണുപ്പിക്കാനും ഏറെ ശ്രമങ്ങളാണ് നടന്നത്. പ്രക്ഷോഭം ശമിപ്പിക്കാൻ സർക്കാർ പല വഴികൾ തേടിയെങ്കിലും അതൊക്കെ പാഴാകുകയായിരുന്നു. ക്രമസമാധാന തകർച്ചയുടെ ഉത്തരവാദിത്തം ഏറ്റെടുത്ത് ആഭ്യന്തരമന്ത്രി രമേശ് ലെഖാക് രാജിവെക്കുകയുമുണ്ടായി.
തിങ്കളാഴ്ച രാത്രി തന്നെ സോഷ്യൽ മീഡിയ നിരോധനം നീക്കി. ഇന്നലെ കൃഷിമന്ത്രി രാംനാഥ് അധികാരി, ആരോഗ്യമന്ത്രി പ്രതാപ് പൌഡൽ തുടങ്ങിയവരും രാഷ്ട്രീയ സ്വാതന്ത്ര്യ പാർട്ടിയുടെ ഇരുപത്തിയൊന്ന് എം പിമാരും രാജിവെച്ചു. കാഠ്മണ്ഡു, ബിർഗഞ്ച്, സിദ്ധാർത്ഥ നഗർ, പൊഖാറ, ധാമക് തുടങ്ങിയ ഇടങ്ങളിൽ കർഫ്യൂവും ഏർപ്പെടുത്തി. പ്രക്ഷോഭത്തെപ്പറ്റി അന്വേഷിക്കാൻ പ്രത്യേക കമ്മിറ്റി പ്രധാനമന്ത്രി കെ പി ശർമ്മ ഒലി പ്രഖ്യാപിക്കുകയുമുണ്ടായി. പതിനഞ്ച് ദിവസത്തിനുള്ളിൽ റിപ്പോർട്ട് തയ്യാറാക്കാനും നിർദ്ദേശമുണ്ടായിരുന്നു. മരിച്ചവരുടെ ബന്ധുക്കൾക്ക് ധനസഹായവും പരിക്കേറ്റവർക്ക് സൗജന്യ ചികിത്സയും വാഗ്ദാനം ചെയ്തു. ഒടുവിൽ സമ്മർദ്ദത്തിന് വഴങ്ങി ഒലിയും രാജിവെക്കുകയുമായിരുന്നു. തന്റെ നേപ്പാൾ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽപ്പെട്ട മന്ത്രിമാർ രാജിവെക്കരുതെന്ന് അദ്ദേഹം നിർദ്ദേശിച്ചിരുന്നു. ഒലി പ്രഖ്യാപിച്ച അന്വേഷണ കമ്മിറ്റിയുടെയും ധനസഹായത്തിന്റെയും ഭാവി അനിശ്ചിതത്വത്തിലാണ്.